സിനിമകളിൽ അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പലർക്കും അറിയാത്തത് കൊണ്ടാണ് ഞാനത് ഇവിടെ പറയുന്നത്. ഒന്ന്, മമ്മൂട്ടി നായകനായ ബ്ലസ്സിയുടെ പളുങ്ക് എന്ന് പറയുന്ന സിനിമ, മോഹൻലാൽ അഭിനയിച്ച സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ, സിബി മലയിലിന്റെ പ്രണയവർണ്ണങ്ങൾ, മോഹൻലാൽ നായകനായി അഭിനയിച്ച നീരാളി, ഈ സിനിമകൾ ക്യാമറ ചലിപ്പിച്ചതും സന്തോഷ് തുണ്ടിയിൽ തന്നെയാണ്. ആകാശഗോപുരം ലണ്ടനിൽ ഷൂട്ട് ചെയ്ത KP കുമാരന്റെ ഒരു സിനിമയുണ്ട്. അത് മോഹൻലാൽ നായകനായിരുന്നു. ആ സിനിമയുടെ ക്യാമറാമാനും നമ്മുടെ പ്രിയ സന്തോഷ് തന്നെയായിരുന്നു. ഇന്ന് ബോളിവുഡിലെ നമ്പർ 1 സന്തോഷ് ശിവനോടൊപ്പമൊക്കെ ഉള്ള മലയാളಕ್ಕೆ അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഏറ്റവും മികച്ച ഛായാഗ്രഹകനാണ് സന്തോഷ് തുണ്ടിയിൽ. അദ്ദേഹത്തിന് ഈ സിനിമയിലെ ക്യാമറാമാനായി ലഭിച്ചത് വളരെയധികം ഭാഗ്യമുണ്ട്. അതിന്റെ നേട്ടം ഈ സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സോജൻ പറഞ്ഞത് ലാസ്റ്റായിട്ട് ഞാനാണ് സംസാരിക്കുന്നതെന്ന്. ഓക്കെ, സോജനായിട്ടുള്ള ഒരു ബന്ധം ലിസ്റ്റും പോയി. 10 വർഷം പോക്കിരാജ മുതൽ തുടങ്ങിയ ഒരു ബന്ധമാണ്. എന്റെ കസിൻ ബ്രദറാണ് സോജൻ. എന്താ പറയുക, 100% ഒന്നും പറയാനില്ല. ഈ ഒരു സിനിമ സോജന്റെ ഒരുപാട് എന്താ പറയുക, സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരുപാട് കഴിവുള്ള ഒരാളെ നമുക്ക് മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഡയറക്ടർ കിട്ടുമെന്നുള്ള ഉറപ്പാണ്. എന്നെ ഇങ്ങനെ വിളിച്ചതിന് thank you. ഇരിക്കുന്ന ക്രൂ, പൃഥ്വി സാറെ, ഞങ്ങൾ ഇതുപോലെ സോജനായിട്ടുള്ള ബന്ധം മുതലുള്ള ഇതാണ്. ക്രിസ്റ്റി ഫാമിലി എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും thank you.
നമസ്കാരം. ഈ ഒരു 4-4.5 വർഷങ്ങൾക്ക് മുമ്പ് ജയപ്രകാശ് കുളൂർ എന്ന് പറയുന്ന എന്റെ ഗുരുനാഥൻ ചോദിച്ചു, എല്ലാ സാമ്പാറിലും മുരിങ്ങക്കോലുണ്ടെന്ന് വിചാരിച്ച് എല്ലാ സിനിമയിലും നിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാനും ആലോചിച്ചു, സത്യമാണല്ലോ. അപ്പൊ പിന്നീട് നമ്മളെ വെല്ലുവിളിക്കുന്ന ആർട്ടിസ്റ്റിനെ വെല്ലുവിളിക്കുന്ന ക്യാരക്ടർ വരുന്ന സമയത്ത് മാത്രം പോരെ എന്നങ്ങനെ വിചാരിച്ച് സന്തോഷമായിട്ട് ഞാൻ എന്റെ സന്തോഷങ്ങളിൽ അങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കോള് വരുന്നു. അത് എൽദോയുടെയാണ്. അങ്ങനെ സോജൻ ഭായിയെ പരിചയപ്പെടുത്തി സംസാരിച്ചു. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ തിയേറ്റർ നാടക പശ്ചാത്തലം ഇങ്ങനെ സംസാര വിഷയം വന്നു. അപ്പോഴാണ് അദ്ദേഹം പൃഥ്വി തിയേറ്ററിൽ നാടകം ചെയ്ത കാര്യം ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഞാൻ ആണ് ആദ്യം പറഞ്ഞത്. ഞാൻ NS Madhavan സാറിന്റെ ഹിഗ്വിറ്റ ഒരു സോളോ പെർഫോമൻസ് ആയിട്ട് പൃഥ്വി തിയേറ്ററിൽ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ തൊട്ട് തലേ ദിവസം സോജൻ ഭായി ഡയറക്റ്റ് ചെയ്തൊരു നാടകം ഉണ്ടായിരുന്നു അവിടെ. ഞാനത് കണ്ടിരുന്നു. അന്ന് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആളോട് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഒപ്പീസ് സാധാരണ മരണപ്പാട്ടാണെങ്കിൽ ഇതൊരു പക്ഷേ എൻ്റെ ഒരു ബർത്ത്ഡേ സോങ് ആയിട്ടാണ് ഈ സിനിമയെ ഞാൻ കാണുന്നത്. വളരെ സന്തോഷം. അതിനേക്കാൾ ഉപരി എല്ലാ സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളുടെ പിന്നിൽ നല്ല ഇമാജിനേഷൻ ഉണ്ടാവും. സോജൻ ഇതിനകത്ത് തിരഞ്ഞെടുത്തിരിക്കുന്ന എല്ലാം നല്ല പില്ലറിലാണ് ഇത് നിൽക്കുന്നത്, ഈ സിനിമ നിൽക്കുന്നത്. അതിന് ഈ സിനിമയുടെ എല്ലാ വിജയത്തിനും എൻ്റെ എല്ലാവിധ സപ്പോർട്ടും അറ്റ് എനി ടൈം എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ എന്താ പറയുകയാണ്. ഒപ്പം തന്നെ എല്ലാവരും മഹാരഥന്മാരായ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. എല്ലാവരോടുമുള്ള നന്ദിയും കട sir, director sir, Santhosh sir, പ്രിയങ്കരനായ ഷൈൻ ടോം ചാക്കോ. ഷൈനൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടർ കസേരയിലിരുന്ന് നല്ല സന്തോഷമായിട്ട് നല്ല ശാപ്പാടൊക്കെ കഴിച്ച് നിൽക്കുമ്പോഴും ഓരോ സീനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊക്കെ കഷ്ടപ്പെടുന്നു. പിന്നെ ഏറ്റവും അവസാനം മലയാളത്തെ എന്നും തരാട്ട് പാടി ഉറക്കുന്ന ആരാധ്യനായ ജയേട്ടൻ, സന്തോഷം. എല്ലാവരുടെയും കൂടെ എനിക്ക് നിൽക്കാൻ സാധിച്ചതിലും അവരോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതിലുമുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും. നന്ദി, നന്ദി, നന്ദി.
First of all, I would like to call on stage my partner, Mr. Dilip Soni Jaswal ji. Please, Dilip ji. Please आइए इधर, मैं आपके बिना मैं बोल नहीं सकता हूँ सर. प्लीज आइए, आइए ना, प्लीज आइए ना सर. आपके बिना खाली खाली लग रहा है. Please welcome Mr. Dilip Soni Jaswal, co-producer for this film. Hindi में பேசுமா, தமிழ்ல பேசுமா? हिंदी वाला. Yeah, எல்லாருக்கும் வணக்கம். Myself Sanjay Singh, an actor and co-producer for this film Opies from Mumbai. And I would like to thank director Sojan Garu, producer Pradyuman Garu, Shine Garu, Darshana Garu, Dikshit Garu, and all the team members of Opies for the grand success. And we are hoping to see this film to go on the floors. And जल्दी से जल्दी हम लोग इस फिल्म को pan India release करेंगे. Pan India sir, sir pan India release करेंगे. Pan India release करेंगे. Hindi, Tamil, Telugu, Malayalam, Kannada and all the other Indian languages. Also, I would like to thank Inshad Bhai, Movie World, owner of Movie World, Inshad Bhai sir. Inshad Bhai, please come, please come. आइए ना. Pawan ji, please.
सो मतलब अभी मेरे पास बोलने के लिए कोई शब्द नहीं है। I am very happy to be here and ये मेरी पहली फिल्म है। क्या नाम है इसका? मेरा रोल क्या है, वो तो आप बताएंगे बाद में। ये मेरी पहली फिल्म है मलयालम सिनेमा में, ओपीस में। सो मैं प्रद्युमन गारू को, जो हमारी इस फिल्म के प्रोड्यूसर हैं, जिन्होंने हिंदी में, तमिल में, तेलुगु में काफी फिल्में बनाई है और भी हम काम साथ में करेंगे, तो ये उनकी पहली फिल्म है। और thank you all media of Malayalam cinema industry. I am very happy to see you guys energetic और बहुत अच्छा काम कर रहे हैं आप लोग, इसी तरह काम करते रहें and wish you all the best, my team, our team, Uppeas. Thank you very much. Thank you, thank you.
ഒരു ഗംഭീര ഗൈഡ്. Round of applause for everyone in the dais and each and everyone who gathered over here for making this function a great function. Looking forward for the success celebration as a producer said. We'll see you at the movies, Oppies, on theaters, on shoot, poster shoot, hopefully very soon. Please join the dinner and this is